നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. Mec7 മേലാറ്റൂർ യൂണിറ്റ് വ്യായാമം ജാം ജും പരിസരത്തേക്ക് മാറി. 4 മാസം മുമ്പ് RMHS സ്കൂളിലും മേലാറ്റൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തും പ്രവർത്തിച്ചിരുന്ന Mec7 ആളുകളുടെ പങ്കാളിത്തം കൊണ്ടും സ്ഥലപരിധി മൂലവും പ്രയാസം നേരിടുകയായിരുന്നു. 2010ൽ പാരാമിലിറ്ററിയിൽ നിന്നും വളണ്ടിയർ റിട്ടയർമെന്റ് എടുത്ത മലപ്പുറം കൊണ്ടോട്ടി തുറക്കൽ സ്വദേശി പി സലാഹുദ്ദീൻ എന്നിവരുടെ ആശയമാണിത്. മധ്യവയസ്സരും വയോധികക്കാരുമായവരുടെ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള പരിഹാരം എന്ന നിലയ്ക്കാണ് അദ്ദേഹം നാട്ടിൽ വ്യായാമ ക്ലബ് ആരംഭിക്കുന്നത്. Mec7 health club ഇന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 100-ൽ പരം യൂണിറ്റുകൾ സ്ത്രീ സാന്നിധ്യം കൊണ്ടും ശ്രദ്ധേയമായി പ്രവർത്തിച്ചു വരുന്നു. Breathing exercise, face massage, aerobics, acupressure, simple exercise, meditation തുടങ്ങി 7-ഇനം എക്സർസൈസ് 23 മിനിറ്റിൽ അവസാനിക്കുന്ന രീതിയിലാണ് ഈ വ്യായാമം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. മലപ്പുറം ഈസ്റ്റ് ചീഫ് ട്രെയിനർ ജിതേഷ്, മലപ്പുറം ഈസ്റ്റ് കോർഡിനേറ്റർ ജമാൽ പറവയ്ക്കൽ എന്നിവർ വ്യായാമത്തിന് നേതൃത്വം നൽകി. News bureau, Chemmaniyode.